Kantara എനിക്ക് കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല, because കുറച്ച് ബോറിംഗ് ആയിരുന്നു മൂവി. ഇല്ല, I mean ഈ മൂവി കാന്താരേക്കാളും ബെറ്റർ ആണ്. ഈ ഒരു പൂജ ഹോളിഡേയ്സ് സമയത്ത് എല്ലാവർക്കും കാണാൻ പറ്റിയ മൂവീസാണ് ഇത് രണ്ടും, കാന്താരയും പിന്നെ ഈ ഇഡ്ഡലിക്കട.
എടുത്തു പറയത്തക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സ്പോയിലറായി പോകും. ബട്ട് സ്റ്റിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. സെക്കൻഡ് ഹാഫാണ് കുറച്ചുകൂടി. ഫസ്റ്റ് ഹാഫ് ഒന്നും എക്സ്പെക്ട് ചെയ്ത് വരരുത്. സെക്കൻഡ് ഹാഫ് തകർപ്പനാണ്.
അത്രയൊന്നും എനിക്കിഷ്ടമായില്ല. പ്രായത്തിൻ്റെ വ്യത്യാസം എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര ലാഗിങ്. അത് എന്നെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. I am an old woman. അതുകൊണ്ട് അത്രയുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ളതും ചെറുപ്പക്കാരോട് ചോദിച്ചാൽ ചിലപ്പോൾ നേരെ എതിരഭിപ്രായം പറയും.
നല്ല സിനിമയാണ്, നന്നായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ബോറിംഗ് ആയിട്ട് പോകും. പക്ഷേ സെക്കൻഡ് ഹാഫ് ഭയങ്കര രസമായിട്ടുണ്ട്. ആക്ച്വലി ബേസിക് ഫസ്റ്റിൻ്റെ കഥ തന്നെയാണ് സെക്കൻഡിലും വരുന്നത്. അതിനെ വേറൊരു രീതിയിൽ കുറച്ചുകൂടി അതിൻ്റെ സയൻറ്റിഫിക്, I mean technical സൈഡൊക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുള്ള ഒരു കുറച്ചുകൂടി ബെറ്റർ വേർഷൻ. ഇല്ല, ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗാണ്. ഫസ്റ്റ് ഹാഫ് ലാഗുണ്ട്. Second half like super. Rishab Shetty as always അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. എക്സ്പെക്ട് ചെയ്തേയില്ല ഇത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ജയറാമേട്ടനുള്ളതെന്ന് അറിയില്ലായിരുന്നു. ബട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. എടുത്തു പറയത്തക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സ്പോയിലറായി പോകും. ബട്ട് സ്റ്റിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. സെക്കൻഡ് ഹാഫാണ് കുറച്ചുകൂടി. ഫസ്റ്റ് ഹാഫ് ഒന്നും എക്സ്പെക്ട് ചെയ്ത് വരരുത്. സെക്കൻഡ് ഹാഫ് തകർപ്പനാണ്. ഇല്ല, വൺ ടൈം വാച്ചിനുള്ളതല്ല, അതിൽ കൂടുതൽ നമുക്ക് കാണാം. ഇപ്പം രണ്ടാമതൊരിക്കൽ കൂടി വരണം എന്നുണ്ട്, എങ്കിലേ കുറച്ചുകൂടി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതിനെ ഇത് എനിക്കറിയില്ല. എനിക്കിതിപ്പം ഒരു ബെറ്റർ വാച്ചിങ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ കാന്താര ഇന്നലെ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നു, ഹൗസ്ഫുൾ ആയിരുന്നു തിയേറ്റർ ഓൾമോസ്റ്റ്. എല്ലാവരും ഇങ്ങനെ ഹൗസ്ഫുൾ ആയിട്ട് ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ തിങ്ങി നെരുങ്ങി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ മൂവി കാന്താര കണ്ടു. കാന്താര കുഴപ്പമില്ല, ആവറേജ് മൂവി ആണെങ്കിലും ഈ യുദ്ധം അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്. കാന്താര ഇതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ട്, അല്ല I mean ഈ മൂവി കാന്താരേക്കാളും ബെറ്ററാണ്. കാന്താര എനിക്ക് കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല, because കുറച്ച് ബോറിംഗ് ആയിരുന്നു മൂവി. കുഴപ്പമില്ല. ഫസ്റ്റ് പാർട്ട് വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് പാർട്ടായിരുന്നു ഏറ്റവും നല്ലത്. അതാകുമ്പം ഈ ലൈക്ക് ഈ കഥയെന്ന് പറയുമ്പോൾ ഫസ്റ്റ് പാർട്ടിനെ ബേസ് ചെയ്ത് തന്നെയാണല്ലോ കാന്താര ഇറങ്ങിയത്. അപ്പോൾ ആ മൂവിയിലെ ആക്ടറിനെയും ആക്ട്രസിനെയും കൂടെ ബേസ് ചെയ്ത് ഈ മൂവി ശരിക്കും പറഞ്ഞാൽ അവരുടെ പാസ്റ്റിനെ കുറിച്ച്, പാസ്റ്റ് കാര്യങ്ങളൊക്കെ തിരിച്ച് ഈ മൂവിയിലേക്ക് കൊണ്ടുവരുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ മൂവി വരുന്നത് കാന്താര. സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു പുതിയ മൂവി ചാപ്റ്റർ 1 എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കി അങ്ങനെ. അപ്പോൾ ഈ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മൂവി പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചാപ്റ്റർ 2 ചാപ്റ്റർ 3 വെച്ചിങ്ങനെ വരും. ഋഷഭ് ഷെട്ടിയുടെയൊക്കെ ലൈക്ക് ആക്ടിംഗ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. അവരുടെ ജയറാമിൻ്റെയും പിന്നെ ആക്ട്രസ് പിന്നെ ഒന്നും പറയണ്ട, എല്ലാം സൂപ്പറായിട്ടുണ്ട്, എല്ലാം അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്കൊരു ഈ ഒരു പൂജ ഹോളിഡേയ്സ് സമയത്ത് എല്ലാവർക്കും കാണാൻ പറ്റിയ മൂവീസാണ് ഇത് രണ്ടും, കാന്താരയും പിന്നെ ഈ ഇഡ്ഡലിക്കട.
വൺ ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു എനിക്ക് കൂടുതലിഷ്ടം. ഭയങ്കര ലാഗിങ്, അത്രയൊന്നും എനിക്കിഷ്ടമായില്ല. പ്രായത്തിൻ്റെ വ്യത്യാസമായിരിക്കും, എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തോ അത് ഒട്ടും ഒന്നാമതൊരു എന്തൊക്കെയാണ് ഒരു സ്കാറ്റേഡായിട്ടുള്ള ഐഡിയാസ്, അത് അങ്ങോട്ട് നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഒത്തിരി അടി. അത് എന്നെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. I am an old woman. അതുകൊണ്ട് അത്രയുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ളതും ചെറുപ്പക്കാരോട് ചോദിച്ചാൽ ചിലപ്പോൾ നേരെ എതിരഭിപ്രായം പറയും. സാധാരണ ശാന്തമായ അങ്ങനെയുള്ള സിനിമ, മെലഡികൾ, പിന്നെ കോമഡികൾ, അതൊക്കെ എനിക്കിപ്പോൾ ഇഷ്ടം. പണ്ട് ഇതൊക്കെ ഇഷ്ടമായിരുന്നു.